ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെയൊക്കെ പാദത്തിൽ വീണത്. എന്താണെന്നറിയോ? നമ്മുടെ ഭവനങ്ങളിൽ നാമജപം ഇല്ലാണ്ടായി, ഈശ്വരവിശ്വാസം ഇല്ലാണ്ടായി, ആൾക്കാർ അമ്പലത്തിൽ വരണമെങ്കിൽ അന്നദാനം വെക്കണമെന്നായി. അല്ല, തമാശയല്ല, തമാശയല്ല. കണ്ണ് നെഞ്ചുരുക്കി നെഞ്ചുരുക്കിക്കൊണ്ട് തന്നെ ഞാനും ചാക്ക് അരിയൊക്കെ അന്നദാനമൊക്കെ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ അത് മതിയോ നമുക്ക്? അങ്ങനെ മതിയോ നമ്മുടെ ജീവിതം? മതിയോ? നമ്മുടെ വീട്ടിൽ നമ്മുടെ ജനലുകൾ, വാതിലുകൾ, വീട്ടിലെ എല്ലാ ഫർണിച്ചറുകൾ, ഫാന്, ഇപ്പം ചൂടായതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയ വിലയ്ക്ക് കിട്ടുന്ന എ സി അടക്കം നമ്മൾ വെച്ച് എന്താക്കുന്നുണ്ട്? നമ്മൾ സ്വന്തമായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട് അല്ലേ? ഉണ്ടോ ഇല്ലയോ? നമ്മളെ കൊണ്ടാകുന്ന പോലെ സുഖമായിട്ടല്ലേ ജീവിക്കുന്ന അല്ലേ? ആണോ അല്ലയോ? അതേപോലെ നമ്മൾ പ്രതിഷ്ഠിച്ചതാണ് ലോകത്തിൻ്റെ അമ്മയെ. എവിടാന്നറിയാമോ? ആ ശ്രീലകത്ത് നമ്മളെ കാണാൻ വേണ്ടിയിരിക്കുകയാണ് അമ്മ. കൊണ്ടിരുത്തിയിട്ട് അവിടെ ഒരു ലളിതാ സഹസ്രനാമ യജ്ഞം നടക്കുമ്പോഴോ മന്ത്രം നടക്കുമ്പോഴോ അങ്ങോട്ട് കടക്കാതെ കറക്റ്റ് പതിനൊന്ന് മണിയാകുമ്പോൾ വന്ന് ഒരു മണിക്ക് ഊണ് കഴിച്ചു പോകുന്ന ഒരു ഹൈന്ദവ സമൂഹമായി മാറരുത് നമ്മൾ. സപ്താഹം വെച്ചാൽ ഒന്നും കഥ കേൾക്കുന്നില്ല. ദേവി ഭാഗവതം വെച്ചാൽ ചിരിക്കാൻ വേണ്ടി പറഞ്ഞല്ല, ഉള്ളു ഉരുകി കരഞ്ഞുകൊണ്ട് പറയുക, പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുക. നമ്മൾ അങ്ങനെ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് മറ്റ് ആൾക്കാരെ കണ്ടിട്ട് വായ പൊളിച്ചിങ്ങനെ ഇരിക്കുക നമ്മൾ. ആ എന്താ രണ്ടായിരം കോടിയുടെ വള്ളിയാ, എന്ത് കാര്യം? അവരവരുടെ ഉപവാസങ്ങളും അവരുടെ ഇല്ലേ? ഇവിടെ ജാതിയല്ല പ്രശ്നം, ഹൈന്ദവ സംസ്കാരമാണ്. മതമല്ല പ്രശ്നം, ഹൈന്ദവ സംസ്കാരം. ജാതി മത രാഷ്ട്രീയമല്ല പ്രശ്നം, നമ്മുടെ ഹൈന്ദവ സംസ്കാരം, സനാതനധർമ്മം. ശരിയല്ലേ?